ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് ആദിപർവം തുടരുന്നു. പാണ്ഡു പുത്രോത്പത്തി. താപസശാപമേറ്റു പാണ്ഡുവാകിയ നൃപൻ താപമുൾക്കൊണ്ടു ചെന്നു ഹസ്തിനം ബുക്കശേഷം ആഭരണാദികളുമൊക്കവേ ദാനം ചെയ്തു ശോഭ തേടിയിടും നിജഭാര്യമാരോടും കൂടി താപസവേഷം പൂണ്ടു പോയഥ ശതശൃംഗം പ്രാപിച്ചു ഫലമൂലാശനനായി വാഴും കാലം സിദ്ധചാരണമുനി ശ്രേഷ്ഠന്മാർക്കെല്ലാവർക്കും സ്നിഗ്ധനായി പാണ്ഡു ചിരകാലം വാണോരു ശേഷം മാമുനീന്ദ്രന്മാർ അമാവാസി നാളൊക്കത്തക്ക താമരസോത്ഭവനെ കാൺമാനായി പുറപ്പെട്ടാർ. ചോദിച്ചു പാണ്ഡു മുനിശ്രേഷ്ഠന്മാരോടു, നിങ്ങളേതൊരു ദിക്കിനെഴുന്നള്ളുവാൻ തുടങ്ങുന്നു? താപസേന്ദ്രന്മാരതു കേട്ടരുൾ ചെയ്തിടിനാർ. ഭൂപതി പ്രവര, നീ കേട്ടുകൊണ്ടാലുമെങ്കിൽ ബ്രഹ്മലോകത്തിങ്കലുണ്ടിന്നൊരു മഹായാഗം. ബ്രഹ്മജ്ഞോത്തമ, ഞങ്ങൾ തത്ര പോകുന്നു സഖേ. ദേവകൾ പിതൃക്കളും ഋഷികൾ സിദ്ധന്മാരും, ദേവകൾ പിതൃക്കളും ഋഷികൾ സിദ്ധന്മാരും സേവിപ്പാൻ വരും കമലാസന പാദാംഭോജം. ഞങ്ങളും ബ്രഹ്മാവിനെ കാൺമാനായി പോകുന്നിതു മംഗലാത്മാവേ മഹീപാല വൃന്ദോത്തംസമേ. പാണ്ഡുവും ഗന്ധുകാമനായി സമുത്ഥാനം ചെയ്താൻ പാണ്ഡിത്യമേറും മുനിമാരപ്പോൾ അരുൾ ചെയ്താർ. എത്രയും ദുർഗമാർഗം ദുർഗ്രാവോഗ്രാഗ്രാഗ്രാഹ്യം പൃഥ്വീശോത്തമ മഹൽ പൃഥ്വിധ്രശൃംഗോദ്ദേശം ഉത്തുംഗമുത്തമാംഗമുത്തരോത്തര ഹിമമുത്തുംഗസ്തനികളാം പത്നിമാരെന്തു ചെയ്വു? യക്ഷരാക്ഷസഗന്ധർവോരക നിഷേവിതം പക്ഷിസഞ്ചാരഹീനം രഹിത മൃഗഗണം അപ്സരസ്ത്രീകളോടും ദേവകൾ കളിപ്പേടം പുഷ്പസൗഗന്ധ്യം പൂണ്ട മന്ദമാരുതസേവ്യം. നദികൾ നിതംബങ്ങൾ ഗഹ്വരങ്ങളും പുനരതിശീതളഹിമം ദുഷ്പ്രവേശാരണ്യവും നടന്നുകൂടായല്ലോ മാനിനി ജനങ്ങൾക്കു കടന്നുകൊള്ളുവാൻ പണിയതിലും ശതശൃംഗം. ഞങ്ങളോടൊക്കത്തക്ക പൊയ്ക്കൊള്ളാമെന്നും പക്ഷേ മംഗലാത്മാവേ നീ ഇതു കേട്ടിങ്ങു വസിച്ചാലും. എന്നതു കേട്ടു പാണ്ഡു പിന്നെയും ഉര ചെയ്താൻ ഖിന്നമാനസനായി. താപസവരന്മാരെ സന്തതിയില്ലാതവർക്കില്ല പോൽ പരഗതി സന്തതമതു തന്നെ ചിന്തിച്ചു ദുഃഖിക്കുന്നേ. ഇങ്ങനെ പാണ്ഡു നൃപവാക്കുകൾ കേട്ട നേരമിംഗിതജ്ഞന്മാരായ താപസർന്നരുൾ ചെയ്തു: ഉണ്ടല്ലോ ഭവാനെങ്കിൽ സന്തതി ദേവോപമ, കണ്ടിതു ഞങ്ങൾ ദിവ്യചക്ഷുഷാ നൃപോത്തമ. വിഖ്യാതന്മാരായി നല്ല പുത്രന്മാരുണ്ടാക നിൻ ദുഃഖവും തീർന്നു പിന്നെ സൽഗതി ലഭിച്ചാലും. എന്നയച്ചെഴുന്നള്ളി താപസവരന്മാരും അന്നേരം അകതാരിൽ ചിന്തിച്ചു പാണ്ഡുനൃപൻ, സന്തതിയുണ്ടാക്കേണ്ടും കർമ്മമെങ്ങനെ മമ ചിന്തിച്ചാലുപായവും ഏതുമേ കണ്ടില്ലല്ലോ. ക്ഷുത്പിപാസാതിശ്രാന്തനായ വേദവ്യാസനെ ശില്പമായി പൂജിച്ചിതു ഗാന്ധാരിയൊരു ദിനം. തത്പ്രസാദത്താൽ വരം കിട്ടിയ ഗാന്ധാരിക്കു ഗർഭവും ഉണ്ടായി പോലന്നല്ലോ കേട്ടതിപ്പോൾ. എനിക്കോ ഗർഭധാനം ചെയ്യുവാനോ മുനിശാപം നിനച്ചാൽ അരുതാതെ വന്നിതു വിധിവശാൽ. നാലിണത്തോടുകൂടി മാനവൻ ജനിക്കുന്നു, നാലും വീട്ടിയെ ഗതി വന്നിടു ഭുവി നൃണാം. ആസ്തിക്യമോടു യജ്ഞം കൊണ്ടു ദേവകൾ കടം, സ്വാധ്യായ തപസ്സുകൊണ്ട് ഋഷികൾക്കുള്ള കടം, ശ്രാദ്ധാദിപുത്രോൽപത്യ പിതൃക്കൾക്കുള്ള കടം, മാനുഷർക്കുള്ള കടമാ നൃശംസേന വീട്ടി വേണം മാനുഷന്മാർക്കു സൽഗതി വന്നിടുവാൻ. എന്നതിൽ പിതൃക്കൾക്കു വീട്ടിലെന്നതു മൂലമെന്നുള്ളിൽ പരിതാപം മേൽക്കുമേൽ വർദ്ധിക്കുന്നു. ഇത്തരമോരോന്നോർത്തു രഹസി കുന്തിയോടു ചിത്തത്തിലുള്ള താപമെപ്പേരുമറിയിച്ചാൻ.
അനപത്യനു ഗതിയില്ല മറ്റൊന്നുകൊണ്ടു മനഖശീലേ കുന്തി ചിന്തിച്ചിടുക വേണം. ശാരദണ്ഡായിനിയാം കേകയ നൃപനുടെ ഭാര്യയാം ശ്രുതസേന നല്ലൊരു മുനീന്ദ്രനെ വരിച്ചു ദുർജയാദി മൂന്നു മക്കളെ പെറ്റാൾ. ധരിക്ക നീയും ഗർഭം ബ്രാഹ്മണ ബീജത്തിനാൽ. പുത്രന്മാരാറുവിധമുണ്ടല്ലോ മനുഷ്യർക്കുമെത്രയും മുഖ്യനതിൽ ക്ഷേത്രജനറിഞ്ഞാലും. ഇങ്ങനെ പാണ്ഡുവാക്യം കേട്ടു കുന്തിയും ചൊന്നാൾ, മംഗലമതേ മമ ഭർത്താവേ നൃപോത്തമ, എന്നോടിത്തരമുരിയാടരുതൊരു നാളും അന്യസംഗമമൊരു നാളും ഞാൻ ചെയ്യുകയില്ല. പൂരുവംശത്തിൽ മുന്നം ചൊല്ലരും വ്യൂഷിതാശ്വൻ പാരിതു പരിപാലിച്ചിരിക്കും കാലത്തിങ്കൽ കൈക്കൊണ്ടാൻ കാക്ഷീവതിയാകിയ കന്യകയെ ശക്തിയും പരസ്പരം വർദ്ധിച്ചിതിരുവർക്കും. പുഷ്കരശരക്രീഡാ തൽപരത്വേന രാജയക്ഷ്മണ മരിച്ചിതു ഭൂപതിപ്രവരനും. പുത്രന്മാരുണ്ടായതുമില്ലെനിക്കയ്യോ പാപം ഭർത്താവെ ചതിക്കയോ ചെയ്തിതെന്നെയുമിപ്പോൾ. ഇത്തരം ദുഃഖം പൂണ്ടു കരഞ്ഞു ശവശരീരത്തെയും ആശ്ലേഷിച്ചു കിടക്കും പത്നിയോടു ദുഃഖിക്ക വേണ്ട മുഹുരുത്തിഷ്ഠോത്തിഷ്ഠ ഭദ്രേ, മുഖ്യന്മാരായി തവ പുത്രന്മാരുണ്ടായി വരും. നിന്നിലുൽപാദിപ്പിക്കുന്നുണ്ടു ഞാൻ മരിച്ചാലും നിർണയമതു മമ തപസാം ബലം കൊണ്ടേ. ഇഷ്ടമാം തൽപ്പത്തിന്മേലുത്സ്നാനം ചെയ്തുടൻ അഷ്ടമി ചതുർദശി എന്നുള്ള തിഥികളിൽ എന്നെയും ചിന്തിച്ചു പോയി ശയനം ചെയ്തിടെന്നാൽ എന്നുടെ ബീജം കൊണ്ടു നിനക്കു ഗർഭമുണ്ടാം. ഈ വണ്ണം മറഞ്ഞു നിന്നിടിന ജീവഗിരം ലാവണ്യാംഗിയും കേട്ടിട്ടൗവണ്ണമനുഷ്ഠിച്ചാൾ. 3 സാൽവന്മാരെയും 4 മാദ്രന്മാരെയും മാന്യന്മാരായി പെറ്റാൾ ഭദ്രയാം കാക്ഷീവതി. ത്വമപി തഥാ മയി മനസാ ജനയിതും മമ വല്ലഭശക്തസ്തപസാം ബലവശാൽ. ഇത്തരം കുന്തിദേവി ചൊന്നതു നേരമതിനുത്തരമായിട്ടവൾ തന്നോടു പാണ്ഡു ചൊന്നാൻ, നീ പറഞ്ഞതു പരമാർത്ഥമെന്നറിഞ്ഞാലും ഭൂപതീശ്വരനവൻ ദേവസന്നിഭനല്ലോ. ധർമ്മജ്ഞന്മാരാം മുനിശ്രേഷ്ഠന്മാരുടെ മതം ധർമ്മിഷ്ഠേ പുരാണം നീ കേട്ടുകൊൾ പുനരിതും.
നാരികൾ മുന്നം അനാവൃതമാരത്രേ കാമചാരിണികളായി സ്വതന്ത്രമാരായുള്ളൂ. ഇക്കാലമതു തിര്യഗ്യോനിജങ്ങൾക്കേയാവോ ദുഷ്കൃതമത്രേ മനുഷ്യർക്കു ധർമ്മവുമല്ല. ഉത്തരകുരുരാജ്യത്തിങ്കൽ ഇപ്പോഴുമതു നിത്യമാം ധർമ്മമത്രേ നികൃഷ്ടമല്ല ഏതും. ഇന്ധനങ്ങളിൽ തൃപ്തി വരുമാറില്ലഗ്നിക്കു സിന്ധുവിനില്ല തൃപ്തി വാഹിനികളിലേതും. അന്തകനില്ല സർവജന്തുക്കളിലും തൃപ്തി ബന്ധുരാംഗികളായ നാരിമാർക്കതുപോലെ. പുരുഷന്മാരിൽ തൃപ്തി വരുമാറില്ലയല്ലോ പുരുഷം പ്രതി പുരുഷം പ്രതി നാരിമാർക്കും. കരുതിയിടുകിൽ തൃഷ്ണ വർദ്ധിച്ചു വരുമത്രേ വരുമാറില്ല സുരതത്തിലൊരലംഭാവം. അഗമ്യഗമനമെന്നുള്ളതിൽ അങ്കനമാർക്കകതാരിങ്കലൊരു നാളുമെന്നറിഞ്ഞാലും താതനാകിലും നിജപുത്രനെന്നിരിക്കിലും ഭ്രാതാവാകിലും മറ്റു പൗത്രാദിയെന്നാകിലും സ്വേദിക്കുമല്ലോ യോനി രഹസ്യ കാണും നേരം. ഹേതുവേതുമേ വേണ്ട കേവലം സ്വാഭാവികം. ഇക്കാലമിവിടെ ലോകത്തിങ്കൽ മനുഷ്യർക്കു ദുഷ്കർമ്മമുണ്ടാകായ്വാനായൊരു മര്യാദയും വരുത്തിയിടിനാനൊരു ദിവ്യനിന്നതിന്മൂലം ചുരുക്കി ചൊല്ലിടുവൻ കേട്ടുകൊള്ളുക ഭദ്രേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.